ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എടുക്കുന്നത് idukki ജില്ലയിൽ മറയൂര് മുനിയറകളുണ്ട് എന്ന് കേട്ടിട്ടുണ്ടോ? അതിലൊരു മുനിയറയുടെ മുകളിലാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. ഈ മുനിയറയുടെ മുകളിൽ ഇരുന്നുകൊണ്ട് സംസാരിക്കുമ്പോൾ പഴയകാല ചരിത്രങ്ങളിലേക്ക് പോകേണ്ടി വരും. ഒത്തിരി ഒത്തിരി വളരെയധികം വർഷങ്ങൾക്ക് മുൻപ് മുനിമാർ താമസിച്ചിരുന്നു, ഇവിടെ തപസ്സിരുന്നെന്നും ആളുകളെ ഇതിനകത്ത് അടക്കം ചെയ്തിരുന്നു എന്നുമൊക്കെ പറയുന്നുണ്ട്. ഈ മുനിയറകൾ ഇവിടെ ഒത്തിരി മുനിയറകളുണ്ട് പല സ്ഥലങ്ങളിലായിട്ട്. വലിയ പാറയുടെ മുകളിലാണ് കേട്ടോ. താഴെ ഒരു സ്കൂള് നമുക്കുണ്ട്, അവിടെ താഴെ ഒരു സ്കൂള് കാണുന്നുണ്ട്. അവിടെ വഴി നമ്മൾ കയറി വന്നത്. ഈ പാറയുടെ മുകളിലായിട്ട് ഇവിടെ കൊണ്ടുവന്നത് ഇങ്ങനെ ഇതിൻ്റെ പഠനത്തിൽ പറയുന്നത് കറക്റ്റായിട്ടൊന്നും പറയുന്നില്ല. എന്താണ് ഇതിൻ്റെ ചെറിയ തോതിലുള്ള കഥകളൊക്കെ പറയുന്നുള്ളൂ. നമ്മൾ ഈ മുനിയറയുടെ കാര്യങ്ങൾ, ഇവിടുത്തെ മുനിയറകൾ, കുറേ മുനിയറകൾ കാണിക്കാം. ഒത്തിരി വളരെയധികം മുനിയറകളുണ്ട് എന്നാണ് പറയുന്നത്. അതിൽ ഒരു അഞ്ചോ ആറോ മുനിയറകൾ ഇവിടെ കാണിക്കാം. കുറേ മുനിയറകൾ നശിച്ചു പോയിട്ടുണ്ട്. നമുക്ക് ഈ വീഡിയോയിലേക്ക് പോകാം.
ആദ്യമായിട്ട് ഞങ്ങളീ കാണിക്കുന്ന മുനിയറയിലേക്കുള്ള വഴി, ഞങ്ങൾ മൂന്നാറിൽ നിന്ന് നേരെ മറയൂർ വന്നു. മറയൂരിൽ നിന്ന് കാന്തല്ലൂർക്ക് പോരുന്ന വഴി ഒരു രണ്ടര കിലോമീറ്റർ കഴിയുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ ഒരു സ്കൂളുണ്ട്, ഗവൺമെൻറ് സ്കൂള്. അതിന് സൈഡിലൂടെ നമുക്ക് കയറാം, ഇങ്ങോട്ട് കയറാം. അല്ലാതെ ഓഫ് റോഡ് ജീപ്പുകളിൽ വേറെ സ്ഥലത്തൂടെ കൊണ്ടുവരുന്നുണ്ട്. നമ്മൾ ഇതിലങ്ങ് കയറുവാണെങ്കിൽ ഇതിലെ കയറി മുകളിലേക്ക് പോകാം. ഏറ്റവും ടോപ്പ് വരെ ചെന്ന് നമുക്ക് കാണാൻ സാധിക്കും. നമുക്ക് നടന്ന് കയറുവാണെങ്കിൽ കാണാൻ പറ്റുന്ന വഴിയാണ് ഞങ്ങളീ കാണിക്കുന്നത്. ഇതാ നിങ്ങളീ കാണുന്നത്, ഇതാണ് മുനിയറ. ഇതിൻ്റെ പല ഭാഗങ്ങളും തകർന്നു പോയിട്ടുണ്ട്. സാമൂഹ്യ വിരുദ്ധർ ഇത് നശിപ്പിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. ആയിരത്തി അഞ്ഞൂറ് മുനിയറകളോളം ഇവിടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഇത് കാണാൻ സാധിക്കുന്നത് വെറും പത്തോ മുപ്പതോ അല്ലെങ്കിൽ പത്തോ അൻപതോ ആണ്. പത്തോ അൻപതോ എണ്ണത്തിൽ കാണാൻ സാധിക്കുന്നതാകെ നമുക്ക് നല്ലതായിട്ട് കറക്റ്റായിട്ടുള്ളതായിട്ട് കാണുന്നത് ഒരു ഒരു ആറോ ഏഴോ എണ്ണമേ ഉള്ളൂ. ഇതാ ഇവിടെ നിന്നുള്ള സീനറി ഒന്നും പറയാനില്ല, അതിമനോഹരമാണ്. അതിമനോഹരമായ കാഴ്ചയാണ് ഇവിടെ നിന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഈ മുനിയറയെക്കുറിച്ച് പറയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചില് ചരിത്ര ഗവേഷകർ അവർ ഒരു കാര്യം കണ്ടെത്തിയെന്ന് പറയുന്നത്. അവരുടെ കണ്ടെത്തിയ കാര്യങ്ങൾ അവർ പറയുന്നത്, മഹാശിലായുഗ കാലത്തെ ഗോത്ര തലവന്മാരെ സംസ്കരിച്ചിരുന്ന സ്ഥലമാണ് മുനിയറകളെന്ന് പുരാവസ്തു വകുപ്പ് അഭിപ്രായപ്പെടുന്നുണ്ട്.
പക്ഷേ എനിക്ക് ഇത് കണ്ടിട്ട് തോന്നുന്നത് ഇതൊത്തിരി മുനിയറകൾ, എത്ര പേരെ സംസ്കരിക്കാനാ സംസ്കരിക്കാനായിട്ട് ഇത്രയും വലിയ ഇതുണ്ടാക്കണോ? അന്നത്തെ കാലത്ത് എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണ് കേട്ടോ, അന്നത്തെ കാലത്ത് വനഭൂമിയായിരുന്നു അല്ലേ? ഇതെല്ലാം വനത്തിനോട് ചേർന്ന് കിടക്കുന്നതാണ്. ഇത് മുഴുവൻ വനമായിരുന്നിരിക്കും. പട്ടയം കിട്ടിയ അന്നൊന്നും പട്ടയം കൊടുക്കുക ഒന്നുമില്ല. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപാണ് ഇതിവിടെ ഉണ്ടായിരുന്നത്. അന്നേരത്തേക്കും അന്ന് ആ ഒരു ചെറിയ വീട് പോലെ, അല്ലെങ്കിൽ അതിനകത്ത് താമസിക്കാനുള്ള സൗകര്യത്തിന് മുനിമാർ, അല്ലെങ്കിൽ അന്ന് താമസിച്ചിരുന്ന ആരാണോ ആദിവാസികളൊന്നും അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല, അവരുടെ എനിക്ക് നമുക്കത് പറയാനറിയില്ല. അന്ന് താമസിച്ചിരുന്നവരാരാണെങ്കിലും ഇതുപോലെ ചെറിയ വീട് പോലെ, ഇതൊക്കെയായിരിക്കും അന്നത്തെ കാലത്തെ വീട്. ഇതൊക്കെ എൻ്റെ നിഗമനമാണ്, എൻ്റെ നിഗമനം ഞാൻ എനിക്ക് തോന്നുന്നത് പറയുകയാണ്. ഉണ്ടാക്കി വെച്ചതായിരിക്കാം. മൃഗങ്ങളിൽ നിന്നും രക്ഷ നേടണമെങ്കിൽ ആനകളോ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഒന്ന് ചെറിയൊരു തട്ടിനൊന്നും ഇതിനകത്തേക്ക് കയറിയിരുന്നാൽ ഒരാനയും തട്ടി കളയില്ല. ഇത്രയും വലുത്, ഇങ്ങനെ ഒരു പത്തടി പന്ത്രണ്ടടി നീളത്തിലും രണ്ട് കല്ലും ഒരു അഞ്ചടി വീതിയിൽ രണ്ട് കല്ല് ഫ്രണ്ടിലും ബാക്കിലുമായിട്ടും വെച്ച് മുകളിൽ ഭയങ്കരനൊരു കല്ലും കൂടെ, ഒരു കൂടക്കല്ലും കൂടെ വെച്ചിട്ടാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നത്. ഇത്രയും വലുത് അന്നത്തെ കാലത്ത് ജെ സി ബി ഹിറ്റാച്ചി ഒന്നുമില്ല. ഇപ്പോഴത്തെ ഹിറ്റാച്ചി പിടിച്ചാൽ പൊങ്ങാൻ സാധ്യത കുറവാണ്. അതുപോലത്തെ കല്ലുകളാണ് ഇതാ വെച്ചിരിക്കുന്നത്. അന്നത്തെ പ്രയത്നം അവരെ സമ്മതിച്ചേ പറ്റുള്ളൂ, അവരെ നമ്മൾ അംഗീകരിച്ചേ പറ്റുള്ളൂ. ഇതാ അതിമനോഹരമായ ഒരു ഒരു മുനിയറ നമുക്ക് നേരെ കാണാൻ പറ്റിയ ഒരു ഇത്. ഇതിൻ്റെ മുകളിലിരുന്നാണ് ഞാനാണെങ്കിൽ നമ്മൾ ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്തത്. ഇതേ ഇത് കണ്ടോ, അതിനകത്തൊരു നാലഞ്ച് കല്ല് വെച്ചേക്കുന്നത്. അവിടെ അത്യാവശ്യം കുപ്പിയും ടച്ചിങ്സും കാര്യങ്ങളൊക്കെ കുപ്പി പൊട്ടിച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. ടച്ചിങ്സിൻ്റെ ഒക്കെ ബാക്കി പത്രമൊക്കെ ഉണ്ട്. അന്നേരം സാമൂഹ്യ വിരുദ്ധർ അവിടെ വരുന്നുണ്ട്, അവിടെ വന്ന് ഇതൊക്കെ നശിപ്പിക്കുന്നു എന്ന് ദയവായിട്ട് നശിപ്പിക്കരുതേ എന്നൊരു അഭ്യർത്ഥനയുണ്ട്. അവിടുത്തെ മറയൂർ പഞ്ച മറയൂർ പഞ്ചായത്ത് കമ്പിവേലി പണിത് ഇതിനെ സംരക്ഷിക്കുന്നുണ്ട് കുറേ എണ്ണത്തിന്. അത് സംരക്ഷിച്ചിരുന്നു. ഇപ്പോൾ അവർ ഇത് സംരക്ഷിക്കുന്നൊന്നുമില്ല, അതിൻ്റെ ബാക്കിയൊന്നും കാണുന്നൊന്നുമില്ല, മൊത്തം കമ്പികളെല്ലാം കളഞ്ഞു. ഇത് കണ്ടോ, ഒരു വാതിൽ പോലെ റാ പോലെ പണിത് വെച്ചിരിക്കുന്നത്, നല്ല രസമുണ്ട് കാണാൻ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ചിലപ്പോൾ ഒരു വീട് പോലെ ആയിരിക്കാം കയറുകയും ഇറങ്ങുകയും ചെയ്യാനുള്ളത്. ചരിത്രങ്ങൾ അന്വേഷിക്കാനും ചരിത്രങ്ങൾ പഠിക്കുവാനും ആഗ്രഹമുള്ളത് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മൂന്നാറിൽ നിന്നും നാൽപ്പത്തഞ്ച് കിലോമീറ്റർ കഴിഞ്ഞ് മറയൂർ വരുന്നുണ്ടെങ്കിൽ ഇവിടെ വരണം, ഇവിടെ വന്ന് ഇത് കാണണം. ഒത്തിരി നമുക്ക് അറിയാൻ മാത്രമുണ്ട് ഇവിടെ.
ഇതാ ഈ മുനിയറയുടെ ഇങ്ങോട്ട് ജീപ്പ് ഓഫ് റോഡ് വരുന്നത്. മറയൂർ വരുന്നവർ ഇവിടെ ഓഫ് റോഡ് കൊണ്ടുവരുന്നുണ്ട്. ഇതാ ഇതാണ്.
നമ്മളിപ്പോൾ മുനിയറയുടെ ഏറ്റവും മുകൾ ഭാഗം, ആ മലയുടെ മുകളിലെത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്നുമുള്ള ഒരു ഫുൾ വ്യൂ, ഇവിടെ നിന്ന് വട്ടം ചുറ്റിയുള്ള കാഴ്ച കാണിക്കാം. ഇത് അങ്ങ് അത് കണ്ടോ, അവിടെ ഒരു വെള്ളച്ചാട്ടം. ഇപ്പം മഴക്കാലം തുടങ്ങിയതേ ഉള്ളൂ. അത് വലിയ വെള്ളച്ചാട്ടമാണ്. അവിടെ ഒത്തിരി ആളുകൾ വരുന്നുണ്ട്. ഒത്തിരി അകലെയാണ് കേട്ടോ അത്. ഇതാ ഇവിടെ നിന്ന് ഉള്ള ഒരു ത്രീ സിക്സ്റ്റി വ്യൂ ആണ് കാണുന്നത്. ഒരു വലിയ മഴ വരുന്നുണ്ട്. ഒരു മഴയ്ക്കുള്ള സാധ്യത കാണുന്നു. ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങാൻ സമയമായി. അതെല്ലാം ദേ മറയൂർ ടൗൺ, മറയൂരിൻ്റെ സൈഡ് ഭാഗങ്ങളാണ്. മറയൂർ ടൗൺ നമുക്ക് കാണത്തില്ല, സൈഡ് ഭാഗങ്ങളാണ്. ഇതാ മുനിയറകൾ ഇതാ മുള്ളുവേലി കെട്ടി സംരക്ഷിക്കുന്നുണ്ട്. ഇതൊക്കെ കാലഹരണപ്പെട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അവിടെ കുരിശ് സ്ഥാപിച്ചെങ്കിൽ ഇവിടെ ശൂലം സ്ഥാപിച്ചു. ആ ദേ ഇവിടെ ഒരു അമ്പലം പണിയാനുള്ള തുടക്കം ഉണ്ട്. പണിയട്ടെ. നമ്മുടെ വിശ്വാസം, വിശ്വാസമാണ് എല്ലാത്തിനും വലുത്. ഇതാ മുനിയറ. അടുത്തടുത്തായിട്ട് രണ്ട് മൂന്നെണ്ണം പണിതിട്ടുണ്ട്. ഇതുണ്ട്, തൊട്ടടുത്ത് വേറെയുണ്ട്, ഇവിടെ വേറെയുണ്ട്. ഇതെല്ലാം മുള്ളുവേലി കെട്ടി സംരക്ഷിക്കുകയാണ്. ഇനിയാണ്ടെ ആ സൈഡിലുണ്ട്. ഇത് തകർന്നു പോയ ഒരെണ്ണം. സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മുടെ മുനിയറയുടെ വീഡിയോ ഇത് ഇവിടം കൊണ്ട് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. ഇത്രയും മലകളൊക്കെ കയറി ഇതുപോലെ വീഡിയോ എടുത്ത് ഇത് ഞങ്ങൾ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾ ഇത് ഷെയർ ചെയ്തും ലൈക്ക് ചെയ്തും ഞങ്ങളെയും സഹായിക്കണം. ഞങ്ങളുടെ ഒരു അഭ്യർത്ഥനയാണ്. എന്നാൽ മാത്രമേ ഇനി അടുത്ത വീഡിയോയുമായിട്ട് വരുവാനുള്ള ഞങ്ങൾക്കൊരു പ്രോത്സാഹനം ഉണ്ടാവുള്ളൂ.